റജബ് മാസമാണ്, നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട മാസമാണ്. കല്യാണ പരിപാടികൾക്കും എല്ലാത്തിനും എന്തൊരാവേശമാണല്ലേ! എന്താണ് ഒരുക്കം! സുബ്ഹാനല്ലാഹ്. കല്യാണത്തിന്റെ അന്നായാലും സൽക്കാരത്തിന്റെ അന്നായാലും എല്ലാത്തിനും നല്ല ഒരുക്കാണ്. പക്ഷേ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കാൻ ഒരു അഞ്ച് മിനിറ്റ് സമയം കാണുന്നില്ല. നിസ്കാരം ഉപേക്ഷിച്ചവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്നറിയോ? സൂഉൽ ഖാത്തിമത്താണ്. അവസാന സമയം മോശമായി മരിക്കുക. അത് നിസ്കാരം നിസ്കാരം ഒഴിവാക്കിയവർക്ക് നിർബന്ധമായ കാര്യമാണ്. എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് അടുത്തുനിന്ന് ചൊല്ലിത്തന്നിട്ടും കാര്യമില്ല, ചൊല്ലാൻ കഴിയില്ല. എങ്ങനെ ചൊല്ലാൻ കഴിയും? ആ സമയത്ത് നിസ്കരിക്കേണ്ട സമയത്ത് എല്ലാത്തിനും സമയമുണ്ടായിരുന്നു, എല്ലാത്തിനും നേരമുണ്ടായിരുന്നു. മൊബൈൽ നോക്കാൻ സമയമുണ്ട്, കല്യാണത്തിന് ഒരുങ്ങിപ്പോകാൻ സമയമുണ്ട്, സൽക്കാരങ്ങൾ ഉണ്ടാക്കാൻ സമയമുണ്ട്. തൊട്ടടുത്താണല്ലോ ബീച്ചുള്ളത്, ആ ബീച്ചിൽ പോയിരിക്കാൻ സമയമുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ മുന്നിൽ ഒരു അഞ്ചു പത്ത് നിസ്കരിക്കാനുള്ള സമയമില്ല. അങ്ങനെ നിസ്കാരം ഒഴിവാക്കുന്നവരുടെ ഏറ്റവും വലിയ ശിക്ഷ എന്താണ്? സൂഉൽ ഖാത്തിമത്താണ്, അവസാനം മോശമായ മരണമാണ്. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായത് നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ നന്നായി നിസ്കരിക്കണം. ഒരു വക്ത് നിസ്കാരം പോലും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ. നമ്മൾ മരിക്കാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് നമ്മുടെ സമീപത്ത് വന്നിട്ട് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിത്തരുമ്പോൾ അത് ചൊല്ലാനുള്ള അവസ്ഥ നമുക്കുണ്ടാകണോ? ആ സമയം ഉപയോഗപ്പെടുത്തണേ, ഈ സമയം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നൽകിയ വലിയ സമ്മാനമാണ്. ആ സമ്മാനം തന്ന മാസമാണ് റജബ് മാസമെന്ന് പറയുന്നത്. ആ മാസത്തിൽ ഒന്ന് നന്നായി തയ്യാറായി നല്ല ഒരു ജീവിതത്തിന് വേണ്ടി തുടക്കം കുറിക്കണേ. ശഅബാനാണ് വരുന്നത്, പിന്നീട് റമളാനാണ് വരുന്നത്. എല്ലാ പാപങ്ങളും നമുക്ക് കഴുകിക്കളയണം. നല്ല റാഹത്തിൽ ആ മാസങ്ങളെ സ്വീകരിച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് നല്ല ഈമാനോടെ മരിക്കണം. അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ, തൗഫീഖ് നൽകണേ അല്ലാ.
എല്ലാ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ.
മുറാദുകളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ.
ഞങ്ങളിൽ ഒരാളെയും നീ വെറുതെയാക്കല്ലേ അല്ലാ.
ഞങ്ങളിൽ നീ വെറുതെയാക്കല്ലേ അല്ലാഹ്.
ഈ മദനീയമെന്ന് പറയുന്ന പരിപാടി ഈ കുറ്റിക്കകത്ത് നടക്കുമ്പോ എത്ര മുഅ്മിനീങ്ങളാണ്, ഉമ്മമാരാണ്, സഹോദരിമാരാണ്, എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ മദനീയം പരിപാടി ഈ കുറ്റിക്കകത്ത് എത്ര മുഅ്മിനീങ്ങളാണ്, സഹോദരിമാരാണ്, എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അവസാനം ആഖിബത്ത് നന്നായി മരിക്കണോ?
അവസാനം ആഖിബത്ത് നന്നായി മരിക്കണോ?
അതിന് കുറഞ്ഞ കാല ജീവിതമേ ഉള്ളൂ.
അതിന് കുറഞ്ഞ കാല ഉള്ളൂ.
എല്ലാ ജീവിതവും അവസാനിച്ച് ഖബറിലേക്ക് ചെല്ലുമ്പോ ഖബറിൽ ഒരു പിടി മണ്ണെടുക്കുകയാണ്.
എല്ലാ ജീവിതവും അവസാനിച്ച് ഖബറിലേക്ക് ഖബറിൽ ഒരു പിടി മണ്ണെടുക്കുകയാണ്.
ആ മണ്ണെടുത്തിട്ട് വെക്കുന്നത് കവിൾ തടത്തിലേക്കാണ്.
ആ മണ്ണെടുത്തിട്ട് വെക്കുന്നത് കവിൾത്തടത്തിലേക്കാണ്.
എത്ര മേനി നടിച്ചു നടന്ന കവിളായാലും എത്ര സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ച നമ്മുടെ കവിൾ തടമായാലും ആ ഖബറിൽ നിന്ന് തന്നെ ഒരു പിടി മണ്ണെടുത്തിട്ട് നമ്മുടെ മുഖത്തേക്ക് ചേർത്ത് വെക്കുകയാണ്.
എത്ര മേനി നടിച്ച് ആയാലും, എത്ര സൗന്ദര്യ വസ്തുക്കൾ ഉപയോഗിച്ച നമ്മുടെ കവിൾത്തടമായാലും ആ ഖബറിൽ നിന്ന് തന്നെ ഒരു പിടി മണ്ണെടുത്തിട്ട് നമ്മുടെ മുഖത്തേക്ക് ചേർക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
പിന്നീട് ആ മണ്ണിലേക്ക് തട്ടിയുള്ള കിടത്തമാണ്.
പിന്നീട് ആ മണ്ണിലേക്ക് തട്ടിയുള്ള കിടത്തമാണ്.
ആ സമയം നമുക്ക് നല്ല റാഹത്തോടെ പുതിയ പിളയെ പോലെ നമ്മളെ ഖബറിൽ കിടക്കണോ?
ആ സമയം നമുക്ക് നല്ല റാഹത്തോടെ പോലെ ഖബറിൽ
ഈ കുറഞ്ഞ കാല ജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ധാരാളം നന്മകൾ ചെയ്ത് കൃത്യമായി ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് ഒരു വക്ത് നിസ്കാരം പോലും എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടെ നിസ്കരിക്കണേ മുഅ്മിനീങ്ങളെ.
ഈ കുറഞ്ഞ ജീവിതം അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി ധാരാളം നന്മകൾ ചെയ്ത് കൃത്യമായി ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് ഒരു വക്ത് നിസ്കാരം പോലും എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടെ നിസ്കരിക്കണേ മുഅ്മിനീങ്ങളെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ്
ആമീനിന്റെ ശക്തി പോരാ.
പോരാ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നൽകട്ടെ.
മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കുന്ന മുത്തഖീങ്ങളിൽ സാധുക്കളായ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ.
മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കുന്ന മുത്തഖീങ്ങളിൽ സാധുക്കളായ ഞങ്ങളെ അല്ലാഹ്.
അവസാന സമയം നീ നന്നാക്കണേ അല്ലാ.
അവസാന സമയം നീ